Hi all, welcome to Trading Bells. So ഇന്നിപ്പോൾ ഫ്രൈഡേ ആണല്ലേ, ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇന്ത്യൻ മാർക്കറ്റ് ക്ലോസ്ഡ് ആണല്ലേ. അപ്പോൾ ഈ രണ്ട് ദിവസം സ്റ്റോക്ക് മാർക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് രണ്ട് ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ എല്ലാവർക്കും. ഓക്കെ, സോ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജൂൺ മന്തിലെ, അതായത് കഴിഞ്ഞ മന്തിലെ പി ആൻഡ് എല്ലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ, ഞാൻ എത്ര ട്രേഡ്സ് എടുത്തു, എനിക്ക് എത്ര പ്രോഫിറ്റ് അതിലൂടെ ജനറേറ്റ് ചെയ്യാൻ പറ്റി, എൻ്റെ ക്യാപിറ്റൽ എത്ര ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്നതാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ധന്നിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റം റേഞ്ച് കൊടുക്കാം. അതായത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് ജൂൺ മുതൽ തേർട്ടീത്ത് ജൂൺ വരെയാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആ ഒരു ട്രേഡ് സമ്മറി കാണാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ട്രേഡ്സിൻ്റെ ആ ഒരു അനാലിറ്റിക് ഫോം ഇവിടെ നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ trade summary from one June to thirty June, okay, two thousand twenty four. Okay, അപ്പോൾ നമുക്ക് ഓവറോൾ പി ആൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ four thousand five hundred and thirty seven, നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് രൂപ നമുക്കിവിടെ ഓവറോൾ പി ആൻഡിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാർജസ് ആയിട്ട് പോയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് അല്ലേ. ടോട്ടൽ ട്രേഡ്സ് ഞാൻ ഒരു ഇരുപത്തി എട്ട് ട്രേഡ്സ് ജൂൺ മന്തിൽ ഞാൻ എടുത്തിരുന്നു. ഓക്കെ, ബ്രോക്കറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിംഗ് ട്രേഡ് ആയതുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, അത് റീസണബിൾ ആയിട്ടുള്ള ഒരു ഒരു റേറ്റ് ആണ് അല്ലേ. അപ്പോൾ എനിക്ക് നെറ്റ് പി ആൻഡിലായിട്ട് ഈ ചാർജസും കഴിഞ്ഞിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പേഴ്സൻറ്റേജ് കണക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ട്രേഡിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി തൗസൻഡ് ആയിരുന്നു. ഓക്കെ, ഫിഫ്റ്റി തൗസൻഡ് വെച്ചിട്ടാണ് ഞാൻ ട്രേഡ് ചെയ്തത്. ആ ഒരു മന്ത് ഫുള്ള് ഞാൻ ഫിഫ്റ്റി തൗസൻഡ് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എനിക്ക് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റ് പെർസെൻറ്റേജ് എബോവ് എനിക്ക് മന്ത്ലി റിട്ടേൺ ജനറേറ്റ് ചെയ്യാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് അല്ലേ. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുമ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡിൻ്റെ ഒരു എയ്റ്റ് പെർസെൻറ്റേജോളം നമുക്ക് എയ്റ്റ് പെർസെൻറ്റേജ് എബോവ് നമുക്ക് റിട്ടേൺ ജനറേറ്റ് ചെയ്യാനെ കൊണ്ട് കഴിഞ്ഞ ജൂൺ മന്തിൽ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏതൊക്കെ ദിവസങ്ങളിലായിരുന്നു ട്രേഡ്സ് എടുത്തത്. ഓക്കെ, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ട്രേഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഓരോ ട്രേഡ്സും ഞാൻ അങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നില്ല. ഓക്കെ, എൻ്റെ ഏറെക്കുറെ ട്രേഡ്സ് എല്ലാം എൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ട്രേഡ്സും യൂട്യൂബിൽ ഞാൻ നമ്മുടെ അപ്ലോഡഡ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ എടുത്തിരിക്കുന്ന എല്ലാ ട്രേഡ്സിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Trading Bells എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഓക്കെ, ഈ വീഡിയോസിലെല്ലാത്തിലും ഞാൻ എടുത്തിരിക്കുന്ന ട്രേഡ്സ്, എനിക്ക് പറ്റിയിരിക്കുന്ന മിസ്റ്റേക്കുകൾ, ഞാൻ എങ്ങനെയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തത്, ഞാൻ എങ്ങനെയാണ് എൻട്രി ഇട്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് നമ്മുടെ വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡ്സിൻ്റെ ഏകദേശം ഒരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതിൽ ഫുള്ളും ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിംഗ് ട്രേഡ്സിൻ്റെ വീഡിയോസാണ്. ഓക്കെ, നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ സ്വിംഗ് ട്രേഡ്സ് എങ്ങനെയാണ് നമുക്ക്, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നും ഉള്ള ഒരു ഐഡിയ നിങ്ങൾക്കിതിലൂടെ കിട്ടും. ഓക്കെ, സോ എല്ലാവരും എല്ലാവരും ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള നിലയിലേക്ക് ഇതിനെ കാണുക. ഓക്കെ, ഇപ്പം ജോലിയുള്ളവരായിക്കോട്ടെ, ഇപ്പം എന്ത് പ്രൊഫഷൻ ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു ദിവസം പത്ത് മിനിറ്റ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിച്ചാൽ, മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള നിലയിൽ സ്വിംഗ് ട്രേഡിനെ കാണാനെ കൊണ്ട് സാധിക്കും. ഒരു ചെറിയൊരു പ്രോഫിറ്റ് ഇതിലൂടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ച ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി തൗസൻഡ് ആണ്. നിങ്ങളുടെ കയ്യിൽ നല്ല ക്യാപിറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജോളം അല്ലെങ്കിൽ five to ten percentage monthly നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഫൈവ് പെർസെൻറ്റേജ് എബോവ് തന്നെ എല്ലാ മന്തും നമുക്ക് കിട്ടണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നമുക്കതിൻ്റെ പ്രോഫിറ്റിൻ്റെ റേഷ്യോയിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും. ഓക്കെ, എന്നാലും മോശമല്ലാത്ത ഒരു പെർസെൻറ്റേജ് നമുക്ക് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ നിങ്ങളിപ്പം ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ജോലി ഇല്ലാത്തവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് സ്വിംഗ് ട്രേഡിങ്ങിനാണ്. ഓക്കെ, നിങ്ങൾക്ക് അത്യാവശ്യം അനാലിസിസും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്നൊരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സുഖമായിട്ട് സാധിക്കും. ഓക്കെ, ഇൻട്രാഡേ പോലെ അല്ലെങ്കിൽ ഓപ്ഷൻസ് പോലെ റിസ്ക് വലിയ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ പതുക്കെ നമ്മുടെ ജോലിയോടൊപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ്സ് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും അതുകൊണ്ടിട്ട് ഞാൻ ഇതിലൂടെ പറയാൻ പോകുന്ന മെയിൻ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ട്രേഡിങ് ഒരു ഗാംബ്ലിംഗ് ആണെന്നോ ഒന്നും കരുതി അത് വേണ്ട എന്ന് വെച്ചിരിക്കരുത്. ചെറിയ എമൗണ്ട് ഇട്ട് നമ്മൾ അതിനകത്തിൽ ചെയ്ത് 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 ട്രേഡിങ് സീരിയസ്ലി പറയുകയാണ്, ഒരു ഗാംബ്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. അതെങ്ങനെ ഗാംബ്ലിങ്ങിലേക്ക് മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് ഒക്കെ ചെയ്യാതെ നമുക്ക് എത്രത്തോളം ഓവർ എക്സ്പെക്റ്റേഷൻസും ഒക്കെ ആയിട്ട് വരുന്ന ആൾ ആൾക്കാർക്കാണ് ഈ ഒരു ലോസസും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ലോസസ് ഉണ്ടാകത്തേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ട്രേഡ്സും റെഡിൽ കാണിക്കുന്നുണ്ട് അല്ലേ. അഞ്ഞൂറ് രൂപയ്ക്ക് ഇറങ്ങിയ ട്രേഡ്സ് ഉണ്ട്, നാനൂറ് രൂപയ്ക്ക് ഇറങ്ങിയ ട്രേഡ്സ് ഉണ്ട് അല്ലേ. ഇവിടെ ലോസസും കാണിക്കുന്നുണ്ട്. ലോസസ് ഇല്ലാത്ത ഒരു സ്ട്രാറ്റജിയോ ലോസസ് ഇല്ലാത്ത ഒരു ബിസിനസ്, ഇതിനെ ബിസിനസ്സായി മാത്രം കാണുക. ലോസസ് ഉണ്ടാവും, ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ ലോസസ് ഉണ്ടാവില്ലേ, പക്ഷേ ആ ലോസസിനെ എങ്ങനെ മിനിമൈസ് ചെയ്യാം എന്നാണ് നമ്മളിവിടെ നോക്കേണ്ടത്. പ്രോഫിറ്റിനെ എങ്ങനെ കൂടുതലായിട്ട്, അതായത് ലോസസിനേക്കാൾ ഒരു ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മടങ്ങായിട്ട് എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കേണ്ടത്. ഞാനിവിടെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ is to to എന്ന് പറയുന്ന റിസ്ക് റിവാർഡാണ് ഞാൻ ഇതിനകത്ത് എല്ലാത്തിലും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ ഞാൻ റിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ആയിരം രൂപ കിട്ടണം എന്നുള്ള രീതിയിലുള്ള ട്രേഡ്സാണ് ഞാൻ കൂടുതലും പ്ലാൻ ചെയ്യാറുള്ളത്. ഓക്കെ, പിന്നെ കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ഞൂറ് രൂപ റിസ്ക് കൊടുത്തിട്ട് സ്റ്റിക്ക് ഓൺ ആയിട്ട് ആ അഞ്ഞൂറ് രൂപ എസ് എല്ലിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. മാർക്കറ്റ് മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്, അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ എസ് എൽ ട്രയൽ ചെയ്ത് ട്രെയിലിംഗ് എസ് എൽ മുഖേനയാണ് ഞാൻ എൻ്റെ ട്രേഡ്സ് റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണ്, നമുക്ക് കുറച്ചും കൂടെ സേഫാണ്. അതായത് മാർക്കറ്റ് കുറച്ച് മുകളിലോട്ട് പോയി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നമുക്ക് ആ ഒരു ചെറിയ പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങി മാറാം, നമുക്ക് ആ ലോസ് പോകില്ല. പ്രത്യേകിച്ച് തുടക്കക്കാർ ട്രെയിലിംഗ് എസ് എൽ തന്നെ ചെയ്ത് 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 പോവുക. തുടക്കത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിലൊരു പ്രോ ട്രേഡർ എന്നുള്ള ലെവലിലേക്ക് എത്തിയാലും ട്രെയിലിംഗ് എസ് എൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കൊണ്ട് പോകാമെന്നുള്ളത് കുറച്ചും കൂടെ സേഫാണ്. ഓക്കെ, എനിക്ക് പറയാനുള്ളത് ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാവരും സ്വിംഗ് ട്രേഡ്സിനെ നല്ല രീതിയിൽ കാണുക. ചെറിയ ചെറിയ വീഡിയോസൊക്കെ നോക്കിയിട്ട് നമ്മുടെ യൂട്യൂബിലെ ചാനൽ തന്നെ കയറി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഞാൻ എടുക്കുന്ന ട്രേഡ്സിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, ഞാൻ ഒരൊറ്റ പാറ്റേണിലാണ് ഞാൻ ട്രേഡ്സ് പിക്ക് ചെയ്യാറുള്ളത്. ആ പാറ്റേൺ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ കാണണം എന്നല്ല ഞാൻ പറഞ്ഞത്, വേറെ യൂട്യൂബ് ചാനലിലും ഒക്കെ നമ്മുടെ സ്വിംഗ് ട്രേഡ്സിനെ പറ്റിയിട്ടൊക്കെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ചെറിയ ചെറിയ എമൗണ്ടിൽ ചെറുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ചെറുതായിട്ട് സ്വിംഗ് ട്രേഡ്സ് എടുത്ത് പോവുക. ജോലി എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെറിയൊരു എക്സ്ട്രാ വരുമാനം, അധിക വരുമാനം നമുക്ക് ആർക്ക് കിട്ടിയാലും നല്ലത് തന്നെയല്ലേ, അല്ലേ? അപ്പോൾ അതുകൊണ്ടിട്ട് അതിനെ സീരിയസ് ആയിട്ട് കാണുക, റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ജൂൺ മന്തിലെ പി ആൻഡ് ഇതാണ്. നമുക്കൊരു എയ്റ്റ് പെർസെൻറ്റേജോളം നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, ജൂൺ മന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് റെഡാണ് നമുക്കിവിടെ കാണുന്നത്. ചെറിയ, അതായത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വലിയ വലിയ പ്രോഫിറ്റുകൾ ബുക്ക് ചെയ്യും. ഒരു തൗസൻഡ് അല്ലെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു എമൗണ്ടൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് ലോസസ് വരുന്ന സമയത്ത് ഒരു ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡിനകത്ത് അഞ്ഞൂറ് രൂപയ്ക്കകത്ത് നമ്മൾ നിർത്താനെ കൊണ്ട് ശ്രമിക്കും.
അപ്പോൾ അങ്ങനെ മാത്രം റൺ ചെയ്താൽ മാത്രമേ നമുക്ക് മന്ത് എൻഡ് അല്ലെങ്കിൽ പെർ ഇയർ എൻഡ് നമുക്ക് പ്രോഫിറ്റിലേക്ക് റൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്യുകയും ഒന്ന് കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ചെയ്യാനെ കൊണ്ട് കൂടുതലൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടും. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിവിടം വരെ എത്താനെ കൊണ്ട് സാധിച്ചത്. ഇപ്പം വൺ കെ സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ ആയി നമുക്ക്, എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. നമുക്ക് ചെറിയ ചാനലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ കൂടുതലും നമ്മൾ നമ്മുടെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ, അതായത് ഞാൻ പി ആനിൽ മറച്ചു വെച്ചുകൊണ്ടിട്ടോ എൻ്റെ ട്രേഡ്സ് മറച്ചു വെച്ചുകൊണ്ടോ ഒന്നുമല്ല ഞാനിവിടെ ചാനലിനകത്തിൽ ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളെല്ലാ വീഡിയോസും ജെനുവിനായിട്ട് ഞാൻ എടുക്കുന്നത് പ്രോഫിറ്റോ ലോസോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഞാനിവിടെ മന്ത്ലി പി ആനിലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നെയാണ് പോകുന്നത്. ഓക്കെ, അതുകൊണ്ടിട്ട് എനിക്കൊരു പ്രത്യേക സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാണുമ്പോൾ. ഇനിയും ആ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീക്കെൻഡ് ആവട്ടെ ഇത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ മൺഡേയിൽ നന്നായിട്ട് എല്ലാവർക്കും ട്രേഡ്സ് എടുക്കാൻ പറ്റട്ടെ. നമ്മുടെ മൺഡേയിലേക്കുള്ള വാച്ച് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ Trading Bells എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ നമ്മൾ നാളെ മറ്റന്നാളിലോ ആയിട്ട് വീഡിയോസ് ചെയ്യും. മൺഡേയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്വിംഗ് ട്രേഡ്സിൻ്റെ വാച്ച് ലിസ്റ്റ് നമ്മൾ നാളെ മറ്റന്നാളിലോ ആയിട്ട് നമ്മൾ ഇതിനകത്തിൽ ഷെയർ ചെയ്യും. എല്ലാവരും കയറി കാണുക. എന്നിട്ട് അവനവൻ്റെ അനാലിസിസും കൂടി വെച്ചുകൊണ്ടിട്ട് നല്ല ട്രേഡ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ എൻ്റെ കൂടെ തന്നെ ട്രേഡ്സ് എടുക്കാവുന്നതാണ്. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.